ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം. ഫിലിപ്പിയരെ, സുവിശേഷ ഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്കദോന്യയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചിലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. ഫിലിപ്പിയ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ വ്യത്യസ്തമായ ചില കൂട്ടായ്മകളെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണമായി സുവിശേഷ ഘോഷണത്തിലുള്ള കൂട്ടായ്മയെക്കുറിച്ച് ഒന്നാമത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ വളരെ വിഭിന്നമായ ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ് പറയുന്നത്. വരവ് ചിലവ് കാര്യത്തിലുള്ള കൂട്ടായ്മ. ദൈവദാസന്മാർക്ക് നൽകണം എന്ന് പറയുമ്പോൾ, കൂട്ടായ്മ നൽകണം എന്ന് പറയുമ്പോൾ അത് സങ്കടകരമായി തോന്നുന്ന കുറെ ആളുകളുണ്ട്. എന്നാൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. ഏതൊരു ദൈവദാസൻ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നാലും അദ്ദേഹത്തെ വെറും കൈയായി പറഞ്ഞു വിടരുത്. വരവ് ചിലവ് കാര്യത്തിൽ നാം കൂട്ടായ്മ ചെയ്യുന്നവരായിരിക്കണം. അത് അവരുടെ അവസ്ഥ നോക്കിയിട്ടല്ല, ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവർ അതിന് അർഹരാണ് എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം നാം വിശ്വസ്തപൂർവ്വം ചെയ്യുവാനായിട്ടാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആകയാൽ വരവ് ചിലവ് കാര്യങ്ങളിൽ മറ്റുള്ള ദൈവദാസന്മാർക്ക് നമുക്ക് ഒരു കൂട്ടായ്മ കാണിക്കാം. അത് നമ്മുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും അനുഗ്രഹമായി മാറും.